വലിയ നോയമ്പിന്റെ 34-ാം ദിവസം പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യം. ഞാൻ മിശിഹായുടെ കൂടെ ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഈശോ നമ്മിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല. പിന്നെയോ ഈശോയുടെ ഇഷ്ടങ്ങൾക്കാണ് സ്ഥാനം. ഈശോയ്ക്ക് ഇഷ്ടം നല്ലത് മാത്രം കേൾക്കാനാണ്, നല്ലത് കാണാനാണ്, നല്ലത് പറയാനാണ്. ഈശോയ്ക്ക് ഇഷ്ടം നല്ലത് മാത്രം ചെയ്യാനാണ്, നല്ലത് മാത്രം ആസ്വദിക്കാനാണ്, നന്മയായ വഴിയെ നടക്കാനാണ്. ഇവയൊക്കെ നാം ചെയ്യുമ്പോഴേ നമ്മളിൽ ഈശോ വസിക്കുന്നു എന്ന് അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഈശോ തന്ന കണ്ണുകൊണ്ട് നല്ലത് മാത്രം കാണാം, കാതുകൊണ്ട് നല്ലത് മാത്രം കേൾക്കാം, കൈകൊണ്ട് നല്ലത് മാത്രം ചെയ്യാം, നാവുകൊണ്ട് നല്ലത് മാത്രം പറയാം, കാലുകൊണ്ട് നല്ല സ്ഥലത്തേക്ക് മാത്രം പോകാം. അങ്ങനെ ഈശോയുടേത് മാത്രമാകാം. ഈശോയെ നമ്മുടെ തെറ്റായ കാഴ്ചകൾ കൊണ്ട് വേദനിപ്പിച്ചതോർത്ത് ക്ഷമ ചോദിക്കാം. ബൈബിൾ ഒരധ്യായം വായിച്ച് നമ്മെ തന്നെ വിശുദ്ധീകരിക്കാം. ഈശോ എന്നിൽ വസിക്കണമേ എന്ന് ആവർത്തിച്ചു ചൊല്ലാം.